ഏവർക്കും പുതുവത്സരം ആശംസിച്ചുകൊണ്ട് ഇന്ന് അതിജീവനത്തിന്റെ ചിങ്ങപ്പുലരി, പ്രതീക്ഷകളുടെ പുതുവർഷാരംഭം. മലയാളികൾക്ക് ഇനി ഓണ നാളുകൾ. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ചിങ്ങം ഒന്ന് പുത്തൻ പ്രതീക്ഷകളുമായി ഒരു വർഷം കൂടി പിറക്കുകയാണ്. ദുരിതങ്ങൾ നിറഞ്ഞ കർക്കടക മാസത്തെ യാത്രയയച്ച് മലയാളികൾ പൊന്നിൻ ചിങ്ങത്തെ വരവേൽക്കുകയാണ്. കൊല്ലവർഷത്തിലെ ആദ്യ മാസമാണ് ചിങ്ങം. ഈ മാസത്തിന്റെ ആദ്യ ദിവസം കേരളത്തിൽ കർഷക ദിനം കൂടിയാണ്. നമ്മുടെ ശ്രേഷ്ഠമായ കാർഷിക പാരമ്പര്യത്തെ ആഘോഷിക്കാനുള്ളൊരു ദിവസം കൂടിയാണ് ഈ ദിവസത്തെ കണക്കാക്കുന്നത്. കാർഷിക സംസ്കാരത്തിന്റെയും ഓണക്കാലത്തിന്റെയും ഗൃഹാതുര സ്മരണകളുണർത്തി ഓരോ ചിങ്ങമാസവും എത്തുന്നത്. ചിങ്ങമൊന്ന് ഓരോ കർഷകനും പ്രതീക്ഷയുടെയും പ്രത്യാശയുടെയും പുലരിയാണ്. സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും വരവറിയിച്ച് പൊന്നോണം വിരുന്നെത്തുന്ന മാസത്തിലെ ആദ്യ ദിനം. ആശങ്കകൾ ഏറെയുണ്ടെങ്കിലും പ്രതീക്ഷയോടെ പൊന്നിൻ ചിങ്ങത്തെ വരവേൽക്കാനൊരുങ്ങുകയാണ് കർഷകരും മലയാളികളും. വർത്തമാനം ചാനലിന്റെ പൊന്നിൻ ചിങ്ങ ആശംസകൾ.